ഇന്ന് ഏതമ്പലത്തേക്ക് പോണ അമ്മൂമ്മ? അമ്മൂമ്മ ഇന്ന് ഏതമ്പലത്തേക്കാ പോണ്?
ഏ കോഴിമാമ്പറമ്പ് പോണ, എന്നിട്ട് ചാത്താവ് പോവും.
ഇന്ന് ഏതമ്പലത്തേക്കാ പോണേ? കോയമ്പറമ്പും ശാസ്താവും. ഇന്നെന്താ അവിടെ വിശേഷ പരിപാടി?
ഏ
വിശേഷം എന്താ പരിപാടി?
എന്തേ?
കോയമ്പറമ്പ് അമ്പലം അല്ല, എന്താ പരിപാടി, വിശേഷം എന്താന്ന് ചോദിച്ചു.
ആ വിശേഷമൊന്നുമില്ല അവിടെ.
എന്താ നിന്റെ അമ്മയുടെ ഒരുക്കങ്ങൾ കഴിഞ്ഞില്ലേ? നിങ്ങൾ എപ്പോഴും നേരം വൈകുക. അമ്മൂമ്മ അത്രയും നേരത്തെ എല്ലാം കഴിഞ്ഞിരിക്കണ്. ചുമക്കണത് നിങ്ങളെ പോലെ ചെറുപ്പല്ല, വയസ്സായി. ഏ
അല്ലാതെ കൊക്കണുണ്ട്.
ആ പിന്നെ വയസ്സാകുമ്പോ ചുമക്കില്ലേ? നിങ്ങളുടെ പോലെ ചെറുപ്പല്ലല്ലോ ബോഡിച്ചാട്ടി നടക്കാനായിട്ട്. ആരോടാ നിങ്ങൾ നടന്ന ഒപ്പത്തെന്ന് പറയണേ? എന്നിട്ട് നിങ്ങളുടെ സാരി എടുക്കൽ കഴിഞ്ഞോ? ഒലക്ക കഴിഞ്ഞു. നിങ്ങൾ നാ പുലർച്ചെ നാല് മണിക്ക് എഴുന്നേറ്റാലും നിങ്ങൾക്ക് ഏഴ് മണിയാകുമ്പോഴത്തേക്ക് നിങ്ങളുടെ പരിപാടി കഴിയില്ല. നിങ്ങളങ്ങനെ അമ്മൂമ്മ എത്ര നേരത്തെ എല്ലാ പരിപാടിയും കഴിച്ചിട്ട് അവിടെ പോയിട്ട് അവിടെ നിൽക്കണേ? എത്ര നേരമായിട്ട് അമ്മ അവിടെ നിൽക്കണേ? ആ അപ്പം നിങ്ങളെന്താന്ന് ചോദിക്കണത്? നിങ്ങൾക്ക് മാത്രം എത്ര താമസം? ഇത്രയും നേരത്തെ അമ്മൂമ്മയുടെ എല്ലാ പരിപാടികളും കഴിഞ്ഞു. അമ്മ കണ്ടില്ലേ, നോക്കി നോക്ക്, ഇപ്പോൾ ഇറങ്ങണല്ലോ. ഞാൻ എന്നും കാലത്ത് എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോണില്ല. അപ്പോൾ കാലത്ത് അങ്ങോട്ട് എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും സംസാരം അങ്ങോട്ട് കൂടും. ഇന്ന് ഏത് അമ്പലത്തേക്ക് പോകണം, ആ അമ്പലം ഈ അമ്പലം, അങ്ങനെ പറച്ചിൽ തന്നെ പറച്ചിൽ. ഒരു ദിവസം ഒഴിവില്ല കേട്ടോ മക്കളെ. ഏ കഴിഞ്ഞാ വേഗം ഓടി വാ. അമ്പലത്തിൽ പോയിട്ട് ചന്ദനം തൊടാണല്ലേ, അപ്പോൾ പിന്നെ ഇവിടുന്ന് തൊടണോ? ഏ അവിടുത്തെ പ്രസാദം തൊടാൻ കുറച്ച് സ്ഥലം നെറ്റത്ത് വേണ്ടേ? ഫേസ്ബുക്കിലെ എല്ലാ കൂട്ടുകാർക്കും വേണ്ടി പ്രാർത്ഥിക്കാറേ.
ഫേസ്ബുക്കിലെ എല്ലാ കൂട്ടുകാർക്കും വേണ്ടി പ്രാർത്ഥിക്കാം.
നല്ലതേ വരും എല്ലാവർക്കും പറയും,
നല്ലത് മക്കളെ, അമ്മ അമ്പലത്തിൽ പോകുക, എല്ലാവർക്കും നല്ലത് നല്ലത്.
നല്ലതേ വരുള്ളൂ. ടാറ്റ ബൈ ബൈ പറയും. വേഗം ഓടിക്കോ, അമ്മോടെ ബസ് സ്റ്റോപ്പിൽ എത്തിണ്ടാവും ഇപ്പോൾ. ഐ അമ്മമ്മ എൻ്റെ ഒപ്പത്തിൽ ഞാൻ എന്തായാലും എന്നാ ഓടിക്കോ ഓടിക്കോ ഓടേ. ഏഴ് മണിയാകുമ്പോഴത്തേനും അവർ രണ്ടുപേരും പോകും. പിന്നെ തിരിച്ച് വരികയാണെങ്കിൽ ചിലപ്പോൾ ഒരു ഒമ്പത് മണിയാകുമ്പോഴത്തേനും വരും. അല്ലാതെ ഉച്ചയ്ക്ക് അന്നദാനം കഴിഞ്ഞിട്ട് പതുക്കെ വരുള്ളൂ. അവർക്കിപ്പോൾ അതല്ലേ പരിപാടി, വേറെ നേരം പോക്കൊന്നുമില്ലല്ലോ. ഞാൻ രാത്രി മീനും പിടിക്കാൻ പോയി. ഇനി കുറച്ച് നേരം വലയൊക്കെ റെഡിയാക്കണം. ചായ കുടിച്ച് വലയിൽ നിന്ന് റെഡിയാക്കിയിട്ട് ബാക്കി പരിപാടി ഒന്ന് പുറത്തേക്കൊന്ന് കറങ്ങാൻ പോകും. അങ്ങനെയാണ്.